പ്രിയ സിംഹക്കുട്ടി പ്രേക്ഷകരെ, ഒരു പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ബ്ലോഗിലെ വിശേഷം എന്ന് പറയുന്നത് മദ്യത്തെക്കുറിച്ചാണ്. ഇതിലെ മദ്യം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലെ ഡിസ്റ്റിലറിയെ കുറിച്ച് മാത്രമല്ല ഞാൻ സംസാരിക്കുന്നത്. ഒരു ഡിസ്റ്റിലറി, അതായത് ഒരു മദ്യം ഉണ്ടാക്കുന്ന സ്ഥലത്ത് മദ്യത്തിന് ടാക്സൊക്കെ വർദ്ധിപ്പിച്ചിട്ട് ഇപ്പോൾ എല്ലായിടത്തും രാജ്യങ്ങൾ രാജ്യങ്ങൾ തമ്മിലായാലും സ്റ്റേറ്റുകൾ സ്റ്റേറ്റ് തമ്മിലായാലും നമ്മുടെ ഓൺ പ്രൊഡക്ഷനിൽ, നമ്മുടെ കേരളത്തിലെ പ്രൊഡക്ഷനിലായാലും അനാവശ്യമായിട്ട് അമിതമായി ടാക്സ് വർദ്ധിപ്പിച്ചാൽ ഇതാരെ ബാധിക്കും, യഥാർത്ഥത്തിൽ ആരെയാണ് ബാധിക്കുന്നത്? ഇതാണ് നമ്മളെ ഇന്നത്തെ എൻ്റെ ബ്ലോഗിൻ്റെ ഒരു വിഷയം. ഇത് വന്ന് പ്രധാനമായിട്ട് ഞാൻ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യം കൊണ്ടാണ് പ്രധാനം ഞാൻ നിങ്ങളെ മുമ്പ് എത്തിയത്. അതായത് താരിഫ്, ടാക്സ് ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ രാജ്യങ്ങൾ തമ്മിലിപ്പോൾ ഭയങ്കര മത്സരമാണ്, ഒന്ന്. രണ്ടാമത്, ടാക്സ് പരമാവധി കുത്തിപ്പിഴിഞ്ഞെടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ലോകത്തൊന്നാമതാണ് കേരള ഗവൺമെൻറ്. അതാരായാലും ഇത്രയും കാലം ഭരിച്ച എല്ലാ ഗവൺമെൻറ്റും, കേരളം ഇത്രയും കാലം രണ്ട് പാർട്ടികളാണ് മാറി മാറി ഭരിച്ചത്, അവരെല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമാണ്. ഇനി മൂന്നാമത് ഒരു പാർട്ടി ഉടനെ വരവുണ്ടാവും, അവരെങ്ങനെയായിരിക്കും എന്നറിയില്ല, അവരുടെയും റൈറ്റിംഗ് രീതിയിലായിരിക്കാം. പക്ഷെ ഇത് ആര് എത്ര ടാക്സ് വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതല്ല എൻ്റെ സബ്ജക്റ്റ്. ഈ ടാക്സ് വർദ്ധിപ്പിച്ചാൽ എന്താണ് സംഭവിക്കണത് എന്നുള്ള, ആരെ ബാധിക്കും എന്നുള്ളതാണ് ഇതിനകത്തുള്ള വിഷയം, ഒന്ന്. രണ്ടാമത്, 24 മണിക്കൂറും അന്യരാജ്യങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലാണ് നമ്മളെ ജോലി. ഇപ്പം നമ്മളായാലും ശരി തന്നെ, നമ്മളെ പരിപാടി ഇപ്പോൾ അതിലോട്ട് പോയിട്ടുണ്ട്. അതായത് പരമാവധി മറ്റു രാജ്യങ്ങളെ വെറുപ്പിക്കുക, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാക്കുക, വർഗീയത കുത്തിവെക്കുക, ജാതിസം കുത്തിവെക്കുക. എന്നിട്ട് വളരെ ന്യൂനപക്ഷം 100-ലൊരു 5-ഓ 10% പേർക്ക്, ഇന്ത്യയിലൊരു 100-ൽ ഒരു 10% പേർക്ക് മതസ്പർദ്ധ ജാതി സ്പർദ്ധ ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. 150 കോടി ജനങ്ങളുണ്ട്, 1.5 കോടി പേരായി. ഈ 1.5 കോടി ജനങ്ങളിൽ ഒരു 2% റോഡിലും മറ്റു തരികിടയും കാണിച്ചാൽ മതി, രാജ്യത്തിന്റെ എല്ലാ കാര്യത്തിനും അത് ബാധിക്കും. ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ നമ്മൾ ഒറ്റപ്പെടുകയും ചെയ്യും. ഇത് നമ്മളെ കാര്യം. ഇതേപോലെ തന്നെയാണ് മറ്റു രാജ്യങ്ങളും പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ രാജ്യങ്ങൾ എടുത്തു പറയില്ല, ഞാനിപ്പോൾ ഇന്ത്യയിലായിട്ട് ഇന്ത്യയുടെ ഒരു സബ്ജക്റ്റ് അതിനകത്ത് ഒന്ന് കോട്ട് ചെയ്ത് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. എന്നിട്ട് തമ്മിൽ യുദ്ധം ചെയ്യുക. യുദ്ധം ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത്? ഓൺ പ്രൊഡക്ഷനിൽ നമ്മളെ നടക്കുന്ന ടാക്സ് എല്ലാം തന്നെ നമുക്ക് മറ്റൊരിടത്ത് കൊണ്ട് കുഴിച്ചു മൂടേണ്ടി വരും. ഒരു യുദ്ധവിമാനം വാങ്ങുന്ന പൈസ ഉണ്ടെങ്കിൽ ഒരു സ്റ്റേറ്റിന്റെ ദാരിദ്ര്യം മാറ്റാന്നാണ് 6 മാസത്തെ. ഒരു യുദ്ധവിമാനം വാങ്ങണ പൈസ ഉണ്ടെങ്കിൽ ഒരു സ്റ്റേറ്റിന്റെ 6 മാസത്തെ ദാരിദ്ര്യം മാറ്റാം. ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ നമ്മളെ ഒരു യുദ്ധവിമാനത്തിന്റെ കഥയെ ഞാൻ പറഞ്ഞുള്ളൂ. അതുപോലെ നമ്മൾ വാങ്ങുന്ന മറ്റ് പല സാധനങ്ങളും ഇതിലേട്ടൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുമ്പോഴുണ്ടാവുന്ന പ്രശ്നമുണ്ട്. ഇതിങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതിൽ ഈ യുദ്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, കാരണം അത് തൽക്കാലം ഇനി പറയുന്നില്ല. പക്ഷേ ടാക്സിന്റെ പരസ്പരം തമ്മിൽ തല്ലിയും പ്രീണനങ്ങൾ നടത്തിയും ടാക്സ് അമിതമായിട്ട് കൂട്ടുകയും രാജ്യത്തിന്റെ പുറത്ത് ടാക്സ് ഉണ്ടാക്കുകയും ചെയ്താൽ വരുന്ന ഭവിഷ്യത്തുകളാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതിൽ ഏറ്റവും വളരെ ഇപ്പോൾ ഒരു പ്രധാന വിഷയം എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ, മറ്റ് പലതിനെക്കുറിച്ചും ഞാൻ പറഞ്ഞാൽ പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഏറ്റവും ഈസി, ഇതിപ്പോൾ നമ്മളെ നാട്ടിൽ ഏത് ടാക്സ് എത്ര വലിച്ചു വച്ചാലും നമുക്കിവിടെ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ. അതങ്ങനെ പോട്ടെ. പക്ഷേ ഇപ്പോൾ ലോകരാജ്യങ്ങൾ തമ്മിൽ ടാക്സിന്റെ താരിഫ് ഏർപ്പെടുത്തുകയും പരസ്പരം കോമ്പറ്റീഷൻ വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന വലിയ ഭവിഷ്യത്താണ് ഞാൻ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇപ്പൊ പുതിയ, അതായത് ഇന്നത്തെ 29 പുതിയ 2025 തീർന്ന് 2026 സ്റ്റാർട്ട് ചെയ്യണം. ഇന്ന് 29 ഡിസംബർ എൻഡ് പോവുകയാണ്. ഇന്നത്തെ പുതിയ പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് വിസ്കികൾക്കെല്ലാം തന്നെ ഡിമാൻഡ് കുറയുന്നു. വിസ്കിയുടെ അടിസ്ഥാന വിസ്കി ഉണ്ടാക്കുന്നത് ഒരിക്കലും നമ്മളല്ല. പ്രധാന വിസ്കിയൊക്കെ ഉണ്ടാക്കുന്നത് യൂറോപ്പിൽ നിന്നാണ്. അതായത് ഒറിജിനൽ വിസ്കി, നമ്മളെപ്പോലെ എന്തെങ്കിലും കളറൊക്കെ അടിച്ചു കയറ്റിയിട്ട് വിൽക്കുന്ന കാര്യമല്ല പറയണത്. പ്യുവർ വിസ്കി ഉണ്ടാക്കുന്നത് യൂറോപ്യൻ യൂണിയനിൽ നിന്നാണ്. സ്കോട്ട്ലാൻഡാണ് പ്രധാനം, ഐറിഷ്, പോർച്ചുഗീസ്, ഇതൊക്കെ ഓരാണ്. ഇപ്പോൾ സ്കോച്ച് വിസ്കി ആണെങ്കിൽ സ്കോട്ട്ലൻഡിൻ്റെത്. പിന്നെ പ്രധാനപ്പെട്ട വിസ്കികളൊക്കെ ടോപ്പ് ഗ്രേഡ് വിസ്കിയൊക്കെ ഉണ്ടാക്കി വരുന്നത് സ്കോട്ട്ലൻഡിലേതാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണേണ്. അതുപോലെ ഇന്ത്യയിൽ ഇന്ന് ധാരാളം ഡിസ്റ്റിലറി ഉണ്ട്. ഇന്ന് ഇന്ത്യയിലെ ധാരാളം ഡിസ്റ്റിലറികളിൽ തന്നെ ടോപ്പിലെ 4 A class വിസ്കികളിൽ ഇന്ത്യയാണ്. ഇന്ത്യയിലാണെന്ന് ഓർമ്മിക്കണം. നമ്മൾ സ്കോട്ട്ലൻഡിനെ വെട്ടിച്ച് ലോകത്ത് ഏറ്റവും ടോപ്പ് ക്ലാസ് വിസ്കികളിലെ 4 ഇന്ത്യയിലാണ്. അതിലൊന്ന് അമൃത്, അത് ഒന്ന് അമൃത്. ഇനി 3 ഉണ്ട്, ഞാൻ പെട്ടെന്ന് എൻ്റെ മെമ്മറിയിൽ വരണില്ല. ഞാനൊന്ന് അമൃതിനെ കുറിച്ച് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. അതെല്ലാം തന്നെ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിൽ നിന്ന് ഒരു ഡിസ്റ്റിലറി ഇല്ല. ഇതൊക്കെ ഗുജറാത്തും അങ്ങോട്ടുള്ളിടത്തെ പഞ്ചാബും ആ ലൈനിലാണ് ഇതിൻ്റെ ഡിസ്റ്റിലറികളെല്ലാം കിടക്കുന്നത്. കേരളത്തിലെ ഒരു സ്റ്റാൻഡേർഡ് ഡിസ്റ്റിലറി എൻ്റെ അറിവിലില്ല. സ്റ്റാൻഡേർഡ് ഡിസ്റ്റിലറികളില്ല ലോക നിലവാരത്തിലുള്ളത്. അപ്പോൾ ഇതെല്ലാം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു കൊണ്ടതിൻ്റെ അർത്ഥം നിങ്ങൾക്കൊരു 5-10 മിനിറ്റിനകത്ത് മനസ്സിലാവും. ഇതിൻ്റെ ഉൽപ്പാദനങ്ങളെല്ലാം നടക്കണം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇന്ത്യൻ വിസ്കികൾ വിറ്റഴിക്കണതിലാണ് ഈ അമൃതൊക്കെ ഒന്നാം സ്ഥാനത്താണ് വരുന്നത്. എ ഗ്രേഡ് വിസ്കികളുടെ കോമ്പറ്റീഷനിൽ ലോകത്ത് ഒന്നാം സ്ഥാനമാണ് ഇവർക്കൊക്കെ, ഇന്ത്യയുടെ 4 വിസ്കികൾക്ക്. പല ക്വാളിറ്റി കൊണ്ടും അതൊക്കെ അവർക്കേ അറിയാവും അതിൻ്റെ എന്തൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യണോണ്ടാണ് ഇങ്ങനെ സംഭവം ഇങ്ങനെ നമ്മൾ ടോപ്പിലെത്തണേന്ന്. ഇതെല്ലാം തന്നെ നന്നായിട്ട് കയറ്റുമതി ചെയ്യണം. ഇന്ത്യയും കയറ്റുമതി ചെയ്യണുണ്ട്, മറ്റുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നുണ്ട്. ഈ ചെയ്തുകൊണ്ട് സുഗമമായി പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ അടുത്ത കാലം വരെ. ഇപ്പൊ പരസ്പരം താരീഫിട്ട് കളിയാണ്, ടാക്സ് ഇട്ട് കളിച്ചപ്പോഴത്തേക്കും ലോകത്തെ ഏറ്റവും മികച്ച വിസ്കികൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്കോട്ട്ലൻഡ്, പോർച്ചുഗീസ്, ഐറിഷ് വിസ്കികൾ, ഇതെല്ലാം നല്ല യൂറോപ്പിലെ എല്ലാ വിസ്കി ഉണ്ടാക്കുന്ന ഡിസ്റ്റിലറികളെയും പ്രതിസന്ധി ബാധിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാന സ്കോച്ച് വിസ്കികൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ മിനിമം 2 വർഷമെങ്കിലും ഏജിനിങ് ചെയ്തിരിക്കണം ആ വിസ്കി. സിംഗിൾ ഫ്ലേവറിൽ 2 വർഷമെങ്കിലും ഏജിനിങ് ചെയ്താൽ മാത്രമേ സ്കോച്ച് വിസ്കി ആവുള്ളൂ. ഇതൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളാണ് പ്രധാനപ്പെട്ട യൂറോപ്യൻ യൂണിയനുകളെല്ലാം. ഇനി യൂറോപ്യൻ യൂണിയനെ വിട്ടാൽ ഇന്ത്യയുടെ 4 വിസ്കി ടോപ്പ് ഗ്രേഡ് 1-ൽ നിൽക്കുകയാണ്. ആലോചിച്ച് നോക്കും, അപ്പോൾ എന്തുമാത്രം ബിസിനസ് നമുക്കിവിടെ നടക്കണമെന്ന് ഈ മേഖലയിൽ. ഇത് നിങ്ങളപ്പോൾ പറയുന്നത് മദ്യമല്ലേ, അത് ദോഷമല്ലേ, അതങ്ങ് പോട്ടെന്ന്. ഞാൻ നിങ്ങൾ പറയണതിൻ്റെ കൂടെ വരാം. അങ്ങനെ പോട്ടെന്ന് വെച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ സ്കോട്ട്ലൻഡിലെല്ലാം മദ്യം എടുക്കാൻ ആളില്ല. ഡിസ്റ്റിലറികളൊക്കെ മെല്ലെ മെല്ലെ താന്നു തുടങ്ങി. ജീവനക്കാരുടെ എണ്ണം കുറച്ചു തുടങ്ങി. ഡിസ്റ്റിലറികളെല്ലാം അടയ്ക്കാൻ പോവാണ്. അടയ്ക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏറ്റവും കൂടുതൽ ഇവർ വിപണി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വിപണി USA, Asian വിപണികൾ USA ഒക്കെ ആയിരുന്നു. കാരണം യൂറോപ്പിലെന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങളുടെ എണ്ണം കുറവല്ലേ, അവർക്ക് വേണ്ടി മാത്രമല്ലല്ലോ ഉൽപ്പാദിപ്പിക്കണം. അവർക്ക് വേണ്ടി മാത്രം ഉൽപ്പാദിച്ചാൽ അവിടെ ബിസിനസ് ഇല്ല. പുറം രാജ്യങ്ങളിലോട്ട് കപ്പൽ കണക്കിന് കയറ്റി അയച്ചിട്ട്, കണക്കിലധികം കയറ്റി അയച്ചിട്ട് ആ കാശ് അവിടെ വരണോണ്ടാണ് അവിടെ ഏറ്റവും നല്ല ടോപ്പ് ക്ലാസ് ഡിസ്റ്റിലറി നിൽക്കുന്നത്, ഡിസ്റ്റിലറികൾ നിന്ന് പോണേ. അപ്പോൾ ആ ക്വാളിറ്റിയുള്ള സാധനങ്ങളും അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇന്ത്യയുടെ ഇന്ദ്രാണി, അമൃത് ഇതുപോലെയുള്ള മദ്യങ്ങളൊക്കെ തന്നെയും ഇന്ത്യയിൽ വിറ്റല്ല കാശുണ്ടാക്കണം. അതിനൊക്കെ റേറ്റുണ്ട്. 3000 4000 രൂപയിലാണ് തുടങ്ങുന്നത്. അതങ്ങനെ ഏജനിങ് ചെയ്ത് ആ ക്വാളിറ്റിയിൽ എടുക്കണതാണ്. നമ്മൾ കേരള സർക്കാരൊക്കെ ചെയ്യും പോലെ 100 രൂപ സാധനം വാങ്ങിച്ചിട്ട് 2500 രൂപയ്ക്ക് വിൽക്കുന്ന പരിപാടിയല്ല അത്. അത് 4000 രൂപയ്ക്ക് വിൽക്കണമെങ്കിൽ അതിന് ഇന്ന ക്വാളിറ്റി വേണമെന്നുണ്ട് അതിനകത്ത്. അത് അതിന്റെതായ രീതിയിൽ ബ്രാൻഡ് ചെയ്യപ്പെടണമെന്നുണ്ട്. ഇന്ന രീതിയിലൊക്കെ ചെയ്താലേ അതിന് ആ റേറ്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ നമ്മുടെ 4000 രൂപ സാധനം കേരള സർക്കാർ വാങ്ങിച്ചു വെച്ചാൽ 12,000 രൂപയ്ക്ക് വിറ്റിരിക്കും. മറ്റ് സ്റ്റേറ്റുകളിലാണെങ്കിൽ ഗോവയിൽ വില കുറഞ്ഞിരിക്കും. ബാക്കി എല്ലായിടത്തും ഒരു 1500 രൂപയെങ്കിലും ഒരു പ്രോഫിറ്റ് എല്ലാം ട്രാൻസ്പോർട്ടിങ് കണക്കാക്കി എടുത്താലും 5000 6000 രൂപയ്ക്ക് വിൽക്കാൻ പറ്റുള്ളൂ. എത്ര പേർക്ക് വാങ്ങി കഴിക്കാൻ പറ്റും? അതിന് ലിമിറ്റേഷൻ ഉണ്ട്, ഒരുപാട് പരിമിതിയുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ മാർക്കറ്റ് എന്ന് പറയുന്നത് ഔട്ട് ഓഫ് ഇന്ത്യയാണ്. ഔട്ട് ഓഫ് ഇന്ത്യ കയറ്റുമതി ചെയ്യുകയാണ് ചെയ്യണത്. അപ്പൊ ഈ ഡിസ്റ്റിലറികളൊക്കെ തന്നെ ഈ പരസ്പരം താരിഫിന്റെ പ്രശ്നം വരുമ്പോഴത്തേക്ക് ഇപ്പോൾ 500 രൂപയ്ക്ക് വിറ്റ് 3000 രൂപ 3500 രൂപയ്ക്കോ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു വിസ്കി താരിഫ് 50% ഏർപ്പെടുത്തുമ്പോൾ അത് 5000 6000 രൂപയിലോട്ട് മാറും. 6000 രൂപയിലോട്ട് മാറുന്ന വിസ്കി ഈ അമൃതും നമ്മുടെ അമൃത് പോലെയുള്ള വിസ്കികൾ തന്നെയും ഇന്ത്യയുടെ മാർക്കറ്റിന്റെ പുറത്ത് അയച്ച് 6000 രൂപയ്ക്ക് അയച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അവർക്കൊരു 8000 രൂപയ്ക്ക് കണക്കാക്കി വിൽക്കാൻ പറ്റും. അതായത് 80 യൂറോ എന്നൊക്കെ കണക്കാക്കാം. ഡോളറാണെങ്കിൽ ഒരു 90 ഇങ്ങനെ വിൽക്കാൻ പറ്റും. ഇതേ സ്ഥലത്ത് അവരുടെ സ്കോച്ച് വിസ്കി $20 കിട്ടിയാൽ ഏത് വാങ്ങും? നിങ്ങൾ ഏത് വാങ്ങും? അതായത് 9,000 രൂപ കൊടുത്തിട്ട് സ്കോച്ച് വിസ്കി അതേ ക്വാളിറ്റിയിലുള്ളത് വാങ്ങും. അത് അതേ ക്വാളിറ്റി ഉള്ളത് 20 യൂറോയ്ക്ക് കിട്ടി, അതായത് 2000 രൂപയ്ക്ക് താഴെ കിട്ടിയാൽ നിങ്ങൾ അത് വാങ്ങും. ഏത് വാങ്ങും?
അപ്പോൾ അതിൻ്റെ മാർക്കറ്റിനെ ബാധിക്കും. മാർക്കറ്റിനെ ബാധിക്കുമ്പോൾ എന്ത് ചെയ്യും? ഡിസ്റ്റിലറിയിൽ കച്ചവടം കുറയും. കച്ചവടം കുറയുമ്പോൾ എന്ത് ചെയ്യും? ഡിസ്റ്റിലറിയുടെ പ്രൊഡക്ഷൻ കുറയും. ഡിസ്റ്റിലറിയുടെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ എന്ത് ചെയ്യും? ഡിസ്റ്റിലറി പൂട്ടും. അപ്പോൾ നിങ്ങൾ പറയും, ശരി, മദ്യശാലകളൊക്കെ പൂട്ടിയല്ലോ, മദ്യ കമ്പനികളൊക്കെ പൂട്ടിയല്ലോ, എന്തിന്, എന്താ പാപം ചെയ്യണ, പാപം പിടിച്ച ദ്രോഹം ചെയ്യണ ജനത്തിന് എന്തിനാണ് ഇങ്ങനെ കൊടുക്കണത്? ദൈവം ഇതൊന്നും ചെയ്യാൻ പാടില്ലെന്നല്ലേ പറയണേ? മദ്യം വിൽക്കാൻ പാടില്ല, മദ്യം മാങ്ങ എടുക്കാൻ പാടില്ല, മദ്യം തേങ്ങ എടുക്കാൻ പാടില്ല എന്നല്ലേ പറയണേ? ഇനി അതിന്റെ ഭവിഷ്യത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതുവരെ മദ്യത്തെക്കുറിച്ച് സംസാരിച്ചു. മദ്യം എന്തിനാണ് ഉണ്ടാക്കുന്നത്? വിസ്കി എന്തിനാണ് ഉണ്ടാക്കുന്നത്? സിംഗിൾ മാൾട്ട് വിസ്കികളൊക്കെ എന്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്? അത് എല്ലാം തന്നെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ധാന്യങ്ങളിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. അതാത് സ്ഥലത്ത് കിട്ടുന്ന ധാന്യം. ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സുലഭമായിട്ട് കിട്ടുന്ന എന്താണ്? ഗോതമ്പ്. പഞ്ചാബ് അടക്കമുള്ള എല്ലാ സ്ഥലങ്ങളുടെ കർഷകർ നിൽക്കുന്നത് എന്നാ ഗോതമ്പൊക്കെ ഡിമാൻഡിൽ നിൽക്കുന്നത് ഗോതമ്പിൽ നിന്ന് പ്രോഡക്റ്റ് മാറി ഉണ്ടാക്കണോണ്ടാണ്, അത് വിസ്കിയിലോട്ട് മാറണോണ്ടാണ്. ഇവിടെ നമ്മൾ ഗോതമ്പ് എടുക്കണത്, അവരവിടെ ബാർലി എടുക്കണം. ബാർലി പോലുള്ള ധാന്യങ്ങൾ, നമ്മൾ ഗോതമ്പിന് തുല്യമുള്ള ധാന്യങ്ങൾ, അല്ലെങ്കിൽ കോണ്, ചോളം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുളിപ്പിച്ചിട്ട് അത് വാങ്ങി പുളിപ്പിച്ചിട്ടാണ് ഈ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയും, ഇവിടെ ആരെ ഉദ്ധരിക്കുക, ഇത്രയും കഷ്ടപ്പെട്ട് ഡിസ്റ്റിലറി വഴി ഈ സാധനം ഉണ്ടാക്കി ഇറക്കണമെന്ന്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സ്കോട്ട്ലൻഡിൽ ഒരു വർഷം, ഇത് വെറും സ്കോട്ട്ലൻഡിന്റെ ഒരു കഥയാണ് ഞാൻ പറയുന്നത്. സ്കോട്ട്ലൻഡാണല്ലോ വിസ്കിയുടെ രാജാക്കന്മാര്. അവർക്ക് 10 ലക്ഷം ടൺ ധാന്യം വേണം. 10 ലക്ഷം ടൺ ധാന്യം വേണം അവിടുത്തെ ഇപ്പോഴത്തെ അവർക്ക് എക്സ്പോർട്ടും എക്സ്പോർട്ടൊക്കെ കൂടെ കൂട്ടി ഡിസ്റ്റിലറി സാധനം ഉണ്ടാക്കാൻ. 10 ലക്ഷം ടൺ ധാന്യങ്ങൾ സംഭരിച്ചുകൊണ്ടിരുന്ന സ്കോട്ട്ലൻഡ് ഇപ്പോൾ 6 ലക്ഷമായിട്ട് കുറച്ചു. അപ്പം 4 ലക്ഷം ടൺ ധാന്യങ്ങൾ, അതായത് നമ്മുടെ ഗോതമ്പ് പോലെയോ ബാർലി പോലെയോ മറ്റ് പല ഉൽപ്പന്ന റൈസ് പോലെയൊക്കെയുള്ള ധാന്യങ്ങളുടെ 4 ലക്ഷം ഉൽപ്പന്നം കുറച്ചു. കുറച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ധാന്യങ്ങൾ മാർക്കറ്റിൽ അവൈലബിലിറ്റി കൂടുതൽ, ഡിമാൻഡ് കുറഞ്ഞു. ഡിമാൻഡ് കുറയുമ്പോൾ ഒരു കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം എടുക്കാൻ ആളില്ല, അപ്പോൾ ഡിമാൻഡ് കുറയും. ഡിമാൻഡ് കുറയുമ്പോൾ എന്ത് ചെയ്യും? കർഷകൻ ഉൽപ്പാദിപ്പിച്ച സാധനത്തിന്റെ ഉൽപ്പാദന വില പോലും കിട്ടാതെ വരും. ഉൽപ്പാദന വില കിട്ടാതെ വരുമ്പോൾ എന്ത് ചെയ്യും? കർഷകൻ കടക്കെണിയിലാവും. കർഷകൻ കടക്കെണിയിലായ എന്ത് ചെയ്യും? അത് അവന്റെ സമ്പത്തിന്റെ, രാജ്യത്തിന്റെ സമ്പത്തിനെ ബാധിക്കും, മൊത്തം ബാധിക്കും. അപ്പോൾ ഇങ്ങനെ കടക്കെണിയിലാവണ കർഷകൻ പിന്നെ ഈ വർഷം പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അടുത്ത വർഷം ഉൽപ്പാദിപ്പിക്കാൻ പറ്റൂല. അപ്പോൾ പ്രൊഡക്ടിവിറ്റി കുറയും. പ്രൊഡക്ടിവിറ്റി കുറഞ്ഞ ആരെയാണത് ഡയറക്റ്റ് ബാധിക്കണേ? ജനത്തിനെ. ജനത്തിന്റെ കയ്യിൽ നിന്ന് പ്രൊഡക്ടിവിറ്റി കുറയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം? വാങ്ങാൻ ആളില്ല, റൊട്ടേഷൻ ഇല്ല. റൊട്ടേഷൻ ഇല്ലാതാവണതോടുകൂടി മാർക്കറ്റ് തകരും, പുറത്ത് സാധനങ്ങളുടെ സെയിൽ കുറയും.
ഈ രീതിയിൽ ചെന്നെത്തുന്നത് എവിടെയാണെന്ന് നിങ്ങളടുത്ത് ഞാൻ കാണിച്ചു തരണം. ഇതെല്ലാം ചെന്നെത്തുന്നത് കർഷകന്റെ അടുത്താണ്. ഒരു ഡിസ്റ്റിലറി പൂട്ടിയെന്ന് പറഞ്ഞ് ഡിസ്റ്റിലറിയുടെ ഓണറിന് ഒരു ബുദ്ധിമുട്ടും വരൂല. അവൻ അവിടെ പൂട്ടിയിട്ടു, അവന് അത്യാവശ്യം സേവിങ്സ് ഉണ്ട്. എന്നാൽ 4 ലക്ഷം ടൺ ധാന്യങ്ങൾ സംഭരിക്കുന്ന ഒരു അവസ്ഥ കുറഞ്ഞപ്പോൾ എത്ര ലക്ഷക്കണക്കിന് പേരുടെ കർഷകരുടെ സാധനങ്ങളാണ് കെട്ടിക്കിടക്കണമെന്ന് ഓർമ്മിച്ച് അവർ ഈ വർഷം കടക്കണിയിലാവും. ഉൽപാദന ചെലവ് എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾ ഒരു നെല്ലിന്റെ ഉൽപാദന ചെലവ് 28 രൂപയാണെങ്കിൽ കെട്ടിക്കിടന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവനൊരു 34 രൂപയ്ക്ക് 35 രൂപയ്ക്കായിരിക്കും നെല്ല് എക്സാമ്പിൾ വിൽക്കണേന്ന് വെച്ചോ. ആ സാധനം ഓവറായിട്ട് കെട്ടിക്കിടന്നാൽ എന്ത് പറ്റും? അത് 12 രൂപയ്ക്കോ 13 രൂപയ്ക്കോ കൊടുക്കേണ്ടി വരും. ഒരു കിലോയുടെ പുറത്ത് 25 രൂപ നഷ്ടം, 23 രൂപ, 22 രൂപ, 20 രൂപ നഷ്ടം വന്നാൽ 1000 കിലോയ്ക്ക് ഒരാൾക്ക് എത്ര രൂപ നഷ്ടം വരും? 23,000 രൂപ. 1 ലക്ഷം കിലോയ്ക്കോ 23 ലക്ഷം രൂപ. വലിയ രീതിയിൽ കർഷകനെയും ബാധിക്കും, ചെറിയ രീതിയിൽ വിപണി ചെയ്യുന്നതിനും ബാധിക്കും. കാരണം ഇത് എടുക്കാൻ ആളില്ല. എടുക്കണ ആരെടുക്കണം? ഡിസ്റ്റിലറികൾ പോലുള്ള വലിയ ഇടത്ത് മറ്റൊരു സെക്കൻഡറി പ്രോഡക്റ്റ് ആവണവർ എടുക്കണം. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? കർഷകൻ ദരിദ്രനായ രാജ്യം തകരും. കർഷകരാണ് കൂടുതൽ ഇന്ത്യയിൽ 60%. സ്കോട്ട്ലൻഡിലൊക്കെ 4 5 6 10% താഴെയാണ് കർഷകർ. ബാക്കി എല്ലാവരും മറ്റു വർക്കുകൾ ചെയ്യണവരാണെന്ന് ഓർമ്മിക്കണം. പക്ഷെ അവർ വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഇത് ഞാൻ സ്കോട്ട്ലൻഡിന്റെ കഥ മാത്രമല്ല, ഇത് ഇന്ത്യയുടെ കഥ. ഇന്ത്യയുടെ അമൃത്, ഇന്ദ്രാണി, ഇതുപോലെയുള്ള ഇഷ്ടം പോലെ ഇങ്ങനെ ലോകം മൊത്തം ഇത് അതാത് രാജ്യക്കാരെ ബാധിക്കും. കാരണം ടാക്സ് കൂടി. അപ്പോൾ ആ സ്കോട്ട്ലൻഡിൽ നിന്ന് വിസ്കി അല്ലെങ്കിൽ സ്കോട്ട്ലൻഡിൽ നിന്ന് ഒരു സാധനം അമേരിക്കയ്ക്ക് ഇറക്കിയിട്ട് വലിയ റേറ്റിനെ കൊടുക്കാൻ പറ്റും അമേരിക്കയിൽ Scotland whisky. പക്ഷെ അതേസമയം അമേരിക്കയുടെ സാധനം അവിടെ എന്ത് പറ്റും? ചെറിയ ഡോളറിന് കിട്ടും. അത് തെറ്റില്ല, അതാത് രാജ്യങ്ങൾക്ക് ചെയ്യാം. പക്ഷേ പരസ്പരം താരിഫിട്ട് കളിക്കുമ്പോൾ എല്ലാവരുടെയും വാണിജ്യ മേഖല തളരും. ഒരിക്കലും സ്വന്തം വാണിജ്യ മേഖല പിന്നെ പച്ച പിടിക്കൂല. അതിനകത്ത് ബിസിനസ് കുറയും. കാരണം സ്കോട്ട്ലൻഡ് ധാന്യങ്ങൾക്ക് കുറവ് വന്നാൽ അത് ഇറക്കുമതി ചെയ്യണ എവിടെ നിന്നായിരിക്കും? ഒന്ന് ഇന്ത്യയിൽ നിന്ന് നല്ല റേറ്റ് താന്ന് കിട്ടും, ഇല്ലെങ്കിൽ USA നിന്ന് ഇറക്കും. ഇതൊക്കെ കണക്കിലധികം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ നിന്നാണ് ഈ സാധനം ഇറക്കണത്. അപ്പോൾ ആ സാധനങ്ങൾ അവിടെ ധാന്യങ്ങൾ ഇറക്കുമ്പോൾ ആരുടെ എവിടെയാണ് ഫണ്ട് വരണത്? ഇവിടുത്തെ കർഷകരുടെ കയ്യിൽ ഫണ്ട് വരും. കാരണം നല്ല രീതിയിൽ വിറ്റ് പോണ ഒരു സ്ഥാപനത്തിൽ നിന്ന് അവരിവിടെ ഒരു കിലോ ബാർലി, ഒരു കിലോ വീറ്റിന് 30 രൂപ കിട്ടുന്ന സ്ഥാനത്ത് അവർ 50 രൂപയ്ക്ക് എടുക്കും. അപ്പൊ 20 രൂപ ഇവന് കൂടുതൽ കിട്ടും. അവർക്ക് തികയാതെ വരുമ്പോൾ പുറത്ത് രാജ്യത്തു നിന്ന് എടുക്കും. താരിഫിട്ട് കളിക്കുമ്പോൾ പുറത്ത് രാജ്യത്ത് നിന്ന് ഒരു ധാന്യങ്ങളും ഇറക്കാൻ പറ്റില്ല. പ്രൊഡക്ഷൻ ചെയ്ത് നമ്മൾ അങ്ങോട്ട് കയറ്റി വിട്ടാൽ അതിന് ഭയങ്കര റേറ്റിലേ വിൽക്കാൻ പറ്റൂ. അപ്പോൾ വാങ്ങാൻ ആളില്ലാതെയാവും. അതാണ് ഞാൻ നിങ്ങളുടെ തുറക്കാൻ പറഞ്ഞത്. പിന്നെ 10,000 രൂപയ്ക്ക് കിട്ടുന്ന സാധനം 2,000 രൂപയ്ക്കും കിട്ടും. അപ്പൊ നിങ്ങൾ 2,000-ന്റെ എടുക്കുമോ 10,000-ന്റെ എടുക്കുമോ? അങ്ങനെ ഒരു കസ്റ്റമർ വാങ്ങില്ല. അങ്ങനെ പരസ്പരം രാജ്യങ്ങൾ തമ്മിൽ താരിഫിട്ട് കളിക്കുകയും പരസ്പര യുദ്ധങ്ങൾ ചെയ്ത് അനാവശ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത് വാണിജ്യ മേഖലകളെല്ലാം തകർക്കപ്പെടുകയും ചെയ്താൽ ഉണ്ടാവുന്ന വിഷയം എന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങളെയും പരസ്പരം ബാധിക്കും.
ഇന്ന രാജ്യമൊന്നുമല്ല, അതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രാജ്യം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളായിരിക്കും. 60% കർഷകർ. ഇപ്പോൾ സ്കോട്ട്ലൻഡിനെ ബാധിച്ചു തുടങ്ങി, ഡിസ്റ്റിലറികൾ പൂട്ടി തുടങ്ങി. സ്കോട്ട്ലൻഡിനെ ബാധിക്കും, പോർച്ചുഗലിനെ ബാധിക്കും, അവിടെയുള്ള മറ്റ് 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 രാജ്യങ്ങളെല്ലാം ബാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് 6-7 മാസം തണുപ്പാണ്. വിസ്കിയൊക്കെ ബാരൽ അടിച്ചു വെച്ചാൽ ഏറ്റവും കൂടുതൽ അതിന്റെ ടേസ്റ്റ് ഓഫ് ലെവലൊക്കെ മാറി വരുന്ന ഈ ടൈമിലൊക്കെയാണ്. അവർക്കതിന് അഫോർഡബിൾ ആണ്. ഇന്ത്യയിലും അങ്ങനെയാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ആപ്പിളിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ആപ്പിളിനൊക്കെ എപ്പോഴും ഡിമാൻഡ് ഉണ്ട്. ഓറഞ്ചിൽ നിന്നുണ്ടാക്കണ്, പൈനാപ്പിളിൽ നിന്നുണ്ടാക്കണ്, അങ്ങനെ എന്തൊക്കെ നമ്മുടെ സ്പൈസിൽ നിന്നുണ്ടാക്കണ്. പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ വിൽക്കാൻ വിപണി വേണ്ടേ? ഇന്ത്യയിൽ എന്തായാലും ഒരു സാധനം 5000, 7000, 4000 ഇട്ട് വെച്ച് കൊടുത്താൽ വളരെ കുറച്ച് പേര് വാങ്ങും, ബാക്കി ആര് വാങ്ങാൻ? ഒരുപാട് വിൽക്കാൻ മാത്രമേ ഡിസ്റ്റിലറികൾ വളരുള്ളൂ. ഡിസ്റ്റിലറികൾ നന്നായിട്ട് വളരുമ്പോൾ, ഡിസ്റ്റിലറി പോലെയല്ല പ്രൊഡക്ടിവിറ്റിയാണ് ഏത് സ്ഥാപനം വളരുമ്പോൾ മാത്രമേ കർഷകന് സാധനം ഉണ്ടാക്കിയാൽ വിൽക്കാൻ പറ്റൂ. അപ്പൊ ഇവിടെ നമ്മൾ എവിടെയാണോ ഓരോ സ്ഥാപനങ്ങളും പരസ്പരം താരിഫ് ഇട്ടിട്ട് പൂട്ടുന്നത്, പൂട്ടുമ്പോഴെല്ലാം അത് ഡയറക്റ്റ് ബാധിക്കുന്നത് കർഷകനെ മാത്രമായിരിക്കും. കർഷകനെ ബാധിച്ചാൽ ഉൽപാദനത്തിനെ ബാധിക്കും. ഉൽപാദനത്തിനെ ബാധിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് പ്രൊഡക്ടിവിറ്റി കുറയും. പ്രൊഡക്ടിവിറ്റി കുറഞ്ഞാൽ എന്ത് പറ്റും? നമ്മളെ നാട്ടിലെ സമ്പത്തിന്റെ വരവ് കുറയും. കാരണം മറ്റൊരു പ്രോഡക്റ്റായിട്ട് ബൈ പ്രോഡക്റ്റ് ആകുന്നില്ല. അങ്ങനെ വരുമ്പോ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്കോട്ട്ലൻഡിനെ ഒന്നും അല്ല ബായി, നമ്മുടെ ഭാരതത്തെ ബാധിക്കും, അല്ലെങ്കിൽ ഏഷ്യയിലെ പല രാജ്യങ്ങളെയും ബാധിക്കും. കാരണം ഇവിടെ നിന്നുള്ള എക്സ്പോർട്ടിലുള്ള സാധനം അവർക്ക് വേണ്ടാതെ വരും. കാരണം അവിടെ അടക്കിയല്ലേ. കാരണം ഇവിടെ നിന്ന് ഇനിയിപ്പോ അരി അയച്ചു കൊടുത്തിട്ട് സ്കോട്ട്ലൻഡിൽ തിന്നേണ്ട കാര്യമില്ല. അവർക്ക് ജനസംഖ്യ കുറവാണ്. സ്കോട്ട്ലൻഡിൽ 50 ലക്ഷം യൂണിറ്റ് ഡിസ്റ്റിലറി ഉണ്ടാക്കിയാൽ അത് ഇവിടെ കൊണ്ടുവന്നാൽ വിൽക്കാം, പരസ്പരം താരിഫ് വളരെ കുറവാണെങ്കിൽ. അതുപോലെ തന്നെ ഇന്ത്യയുടെ കർഷകരെ സാധനങ്ങൾ അവർ കുറച്ച് കൂടുതൽ വിലയ്ക്ക് വാങ്ങും. സ്കോച്ചൊക്കെ ഇത്തിരി റേറ്റ് ഉണ്ട്. അപ്പൊ അത് ഉൽപ്പാദിപ്പിക്കുന്ന സാധനത്തിന് സ്വാഭാവികമായിട്ട് റേറ്റ് കൂടുതൽ കിട്ടും. പക്ഷെ ഇതെല്ലാം അങ്ങ് നിന്നു തുടങ്ങി. ഇപ്പൊ നമ്മൾ വലിയ ഇവിടെ നിന്ന് ജാട ഭാരതത്തിലും പറയുന്നുണ്ട്, ഇന്ത്യയിലും പറയുന്നുണ്ട്, എല്ലാ രാജ്യക്കാരും പറയുന്നുണ്ട്, ഞങ്ങൾ പരസ്പരം താരിഫിട്ട് കളിക്കുന്നു. ഈ താരിഫിട്ട് പരസ്പരം കളിക്കുന്നുണ്ട് ആർക്കും ഒരു ഗുണവുമില്ല. യുദ്ധങ്ങൾ മാത്രം ഉണ്ടാവും. യുദ്ധങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ പറയുന്നു എല്ലാ റൊട്ടേഷനും നിൽക്കും, നമ്മൾ കടുത്ത പ്രതിസന്ധിയിൽ പോവും. അവിടെയും ബാധിക്കുന്നത് 60-70% സാധാരണ ജനത്തിന്. കാരണം ഉൽപാദനം ഉൽപ്പാദിപ്പിച്ച എടുക്കാൻ ആളില്ല, എടുക്കാൻ ആളില്ല. അപ്പൊ ഉൽപ്പാദിപ്പിക്കാൻ പറ്റൂല. ഉൽപ്പാദിപ്പിച്ചിട്ട് എടുക്കാൻ ആളില്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ എങ്ങനെ കാശ് വരും? നിങ്ങളെ വീട്ടിൽ എങ്ങനെ കാശ് വരും? ഇങ്ങനെ എല്ലാ മേഖലയും താറുമാറാവും. അതിന്റെ ഫസ്റ്റ് റിസൾട്ട് ഇതാ വന്നു കഴിഞ്ഞ്. അപ്പോ അവിടുത്തെ സ്കോട്ട്ലൻഡിലെ ഡിസ്റ്റിലറികളൊക്കെ കുറച്ചു തുടങ്ങിയപ്പോ സംഭവിച്ച കാര്യം ഞാൻ പറയാം. കർഷകർ സ്ട്രഗിൾ ചെയ്യണു. അവരപ്പോ അല്ല, അവർക്ക് അതിനുള്ള ധാന്യങ്ങൾ അവിടെ തികയില്ലായിരുന്നു. പുറം രാജ്യങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. താരിഫ് പരസ്പരം ഇട്ടപ്പോ ഇറക്കാനും പറ്റൂല, അവർക്ക് സെയിലുമില്ല, അവരിറക്കലും നിർത്തി. ഓരോ രാജ്യങ്ങളും നിർത്തും.
എന്നിട്ട് പരസ്പരം താരിഫിട്ടിട്ട് അവരവരെ സാധനങ്ങൾക്ക് വിലയും കുറച്ച് വെച്ചിട്ട് വരുന്ന സാധനങ്ങൾക്ക് റേറ്റും കൂട്ടിയിടും. അപ്പൊ പരസ്പരം ഒരു സഹകരണവും നടക്കൂല. അപകടം കാത്തിരിക്കുകയാണ് എന്റെ പ്രിയ പ്രേക്ഷകരെ, വമ്പൻ അപകടം കാത്തിരിക്കുകയാണ്. സൂക്ഷിക്കുക. ഈ ടാക്സ് എന്ന് പറയുന്ന സംവിധാനം ഒരു പരിധിക്കപ്പുറം പോകാൻ പാടില്ല. ഒരു പരിധിക്കപ്പുറം. കാശുള്ളവന്റെ നിന്ന് എത്ര വേണോ ടാക്സ് എടുക്കാം, 30ഓ 40ഓ 50ഓ 500 എടുക്കാം. പക്ഷെ ഇവിടെ ടാക്സ് ഏറ്റവും കൂടുതൽ എടുക്കണത് ആരേന്നാണ്? വെറും കാശില്ലാത്തവൻ്റെ. നമ്മളെ നാട്ടില് വേറെ ഡെയിലി ഒരു 1000 1200 രൂപയ്ക്ക് ജോലി ചെയ്യണവന് കൊണ്ടുവന്ന് 600 രൂപ മദ്യശാലയിൽ കൊടുക്കും. ആ സാധനത്തിന്റെ വില 60 രൂപ, 500 രൂപ ടാക്സ് എടുക്കും. എന്തൊരു ആഭാസനമാണെന്ന് നോക്കണം. എന്നിട്ട് അത് നമ്മളെ നാട്ടില്. എന്നിട്ട് ഇവിടെ നിന്നൊരു സാധനം ഉണ്ടാക്കിയിട്ട് പരസ്പരം നമ്മൾ ടാക്സ് വെക്കുന്നുണ്ട്. അമേരിക്കയിൽ കയറ്റി അയക്കാൻ പറ്റൂല, സ്കോട്ട്ലൻഡിൽ അയക്കാൻ പറ്റൂല, ചൈനയിൽ അയക്കാൻ പറ്റൂല. പരസ്പര സഹകരണമില്ല ടാക്സ് കയറ്റി വെക്കണ്. അപ്പൊ നമ്മുടെ എല്ലാം നമ്മൾ പരസ്പരം കൊടുക്കൽ വാങ്ങൽ നിന്ന് വിൽക്കൊണ്ടിരിക്കും. അവരവർക്ക് ആവശ്യമുള്ളത് മാത്രമേ ഇറക്കുള്ളൂ. ആ നാട്ടിൽ ഉൽപ്പാദനം കൂടുതലുള്ളത് റേറ്റ് കുറച്ചിട്ട് വിൽക്കാം, അവർക്ക് വിൽക്കാമല്ലോ, കയറ്റി അയക്കുന്നില്ലല്ലോ. എല്ലാവരും അവരുടെ രാജ്യത്തിന്റെ പ്രൊട്ടക്ഷൻ നോക്കും. അങ്ങനെ വരുമ്പോ ഇതെല്ലാം ചെന്ന് നിൽക്കണം. നിങ്ങൾ ആലോചിക്കണം, ഓരോ കോടിക്കണക്കിന് രൂപ ലക്ഷക്കണക്കിന് രൂപ ഉള്ളവനെ അല്ല ഇത് ചെന്ന് ബാധിക്കണയെല്ലാം മിഡിൽ ക്ലാസ്സിൽ നിന്ന് താഴെ നിൽക്കുന്ന പാവം കർഷക കുടുംബങ്ങളെയാണ്. കർഷക കുടുംബങ്ങളെ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് തകരുമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ മാർക്കറ്റിൽ കൊടുക്കൽ വാങ്ങലില്ല. ഇവരെ കയ്യിൽ കാശ് വരുമ്പോഴാണ് ഇവരെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവർ പർച്ചേസ് ചെയ്യണത്. വല്ല TV വാങ്ങണതും ഫ്രിഡ്ജ് വാങ്ങണതും പിന്നെ വളം വാങ്ങണതും, വളം അടക്കം നിൽക്കും. പ്രൊഡക്ഷനിലേക്ക് വളക്കച്ചവടം വളം പോകില്ലല്ലോ. വളം പോകാതിരുന്ന യൂറിയ പോലെയുള്ള ആർട്ടിഫിഷ്യൽ കെമിക്കൽ എല്ലാം നിൽക്കും. എല്ലാ മേഖലയും തകർന്ന് തരിപ്പണാവും, കൂട്ടിച്ചോറാവും ഈ പോക്ക് പോയാ. ഞാൻ അപകടം പറയാണ് പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ശ്രദ്ധിക്കൂ. ഒരു സ്ഥാപനങ്ങളും പൂട്ടാവുള്ളതല്ല. പരസ്പര ടാക്സുകൾ വെട്ടിക്കുറയ്ക്കണം. കേരള ഗവൺമെന്റൊക്കെ തലയ്ക്ക് ബോധത്തോടെ ചിന്തിക്കണം. കേരള ഗവൺമെന്റൊക്കെ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ മദ്യത്തിന്റെ ടാക്സ് ഒക്കെ 30% കൊണ്ടുവരണം. പെട്രോളിന്റെ ടാക്സ് വെറും 30-നകത്ത് കൊണ്ടുവരണം. പിന്നെ എല്ലാ മേഖലയിലും അനാവശ്യ ടാക്സുകൾ വയ്ക്കാൻ പാടില്ല. നിങ്ങൾ നിയമം തെറ്റിക്കണവന്റെ പേരിൽ പറ്റി അടിക്കുക, എനിക്ക് കുഴപ്പമൊന്നുമില്ല, തെറ്റിക്കണവന്റെ പേരിൽ. അത് പക്ഷെ മര്യാദയ്ക്ക് ചെയ്യണ, മര്യാദയ്ക്ക് വേണം ചെയ്യാൻ, അല്ല തോന്നിയ ദിവസമല്ല കാണിക്കേണ്ടത്. ആവശ്യമില്ലാത്ത മേഖലകളെല്ലാം തകർത്തിട്ട് ഓപ്പൺ മേഖല സൃഷ്ടിക്കണം. ഓപ്പൺ മേഖല സൃഷ്ടിച്ചിട്ട് യുവാക്കൾക്കൊക്കെ വരുമാനം കൂട്ടേണ്ട വഴി നോക്കണം പുതിയ ജനറേഷന്. അതിനെല്ലാം പ്രൊഡക്ടിവിറ്റി കൂട്ടിയേ നിവൃത്തിയുള്ളൂ. അല്ലെ ടാക്സ് പിഴിഞ്ഞിട്ട് വല്ലവർക്കും കുറെ ജോലിക്കാരന്മാർക്ക് ശമ്പളം കൊടുത്തിട്ട് അവന്റെയൊക്കെ ജാട കാണിച്ചാൽ ഇതുപോലെ ഇരിക്കും, രാജ്യം തകർന്നു പോവും. നമ്മളെ ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്നത് നമ്മുടെ കേരളത്തിനെയും ബാധിക്കും. കാരണം ജോലി സാധ്യത എല്ലായിടും കുറയും. ഇവിടെ നിന്ന് പിള്ളേരെ പഠിച്ചിട്ട് വിദേശത്ത് പോയിരിക്കണം. അവിടെ പോയി എന്താ നീ പിണ്ണാക്ക് പറക്കൂ? അവിടെയൊക്കെ ഡിസ്റ്റിലറിയിലും മറ്റ് പാർസൽ സെന്ററിലൊക്കെയാണ് ഇവർ അധികം പേര് ജോലി ചെയ്യണത്. തൂക്കാൻ പോണ ഡോക്ടർമാരുണ്ട്, പിന്നെ കാർ ഡ്രൈവറായിട്ട് പോണ ഡോക്ടർമാരുണ്ട്.
വിസ കിട്ടി അവിടെ അപ്രൂവൽ അടിച്ചാൽ മാത്രമേ ഇവർക്കൊക്കെ അവിടെ മെഡിക്കൽ സയൻസിൽ ജോലി ചെയ്യാൻ പറ്റൂ. അതുവരെ തൂക്കാനും തുടയ്ക്കാനൊക്കെയാണ് ഇവരധികം പേരും പോണത്. മാർജിൻ ഫീൽ ഇങ്ങനെ പിന്നെ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും സ്റ്റുഡൻസും ഒക്കെ ധാരാളമുണ്ട്. ടോയ്ലറ്റ് കഴുകാൻ വരെ പോണവരുണ്ട്. ഇത് ഞാൻ കുറവല്ല പറയണേ. ഈ ജോലികളിൽ അവിടെ നിൽക്കും. പഠനത്തിനൊപ്പമുള്ള എല്ലാ ജോലിയും കട്ടി കട്ടിയെന്ന് പറഞ്ഞാൽ വാങ്ങാനായിരിക്കണം. പ്രിയ പ്രേക്ഷകർ, ഇതൊക്കെ ഞാൻ ഓർമ്മിപ്പിക്കുന്നത് പരസ്പരം ടാക്സ് കൊണ്ട് കളിക്കരുത്. ടാക്സ് എന്ന് പറഞ്ഞാൽ ഒരു ലിമിറ്റേഷൻ അപ്പുറം ഒരിടവും വരാൻ പാടില്ല. എന്നിട്ട് ഉൽപാദനം വർദ്ധിപ്പിക്കണം, എന്നിട്ട് അതിന്റെ മാർക്കറ്റ് കണ്ടെത്തണം, പരസ്പരം സഹകരിക്കണം. വെടിവെക്കുകയല്ല ചെയ്യണ്ടേ. 24 മണിക്കൂറും വർഗീയതയും പറഞ്ഞ് ജാതിസം പറഞ്ഞ് തമ്മിൽ തല്ലിയ ലോകത്ത് ആർക്കും നിലനിൽക്കാൻ പറ്റൂല. ഇപ്പൊ ഇന്ത്യക്കാരുടെ അവസ്ഥ എന്താണ്? പല സ്ഥലത്തും വിദേശ രാജ്യങ്ങളിൽ ഓരോ ദിവസം കഴിയും തോറും ഇന്ത്യക്കാരെ കുറച്ചുകൊണ്ടിരിക്കാൻ പറയാണ്. എന്നിട്ട് ആവശ്യമില്ലാത്തതിനെല്ലാം താരിഫ് കയറ്റിയിടുകയാണ്. തിരിച്ച് നമ്മളും ഇതെല്ലാം ചെന്ന് ബാധിക്കണ. ഞാൻ പറഞ്ഞല്ലോ, കർഷകന്റെ പള്ളക്ക് പോവും, കർഷകൻ തകരും. കർഷകൻ തകരുന്നതോടുകൂടി മാർക്കറ്റ് തകരും, എക്കണോമി തകരും. അല്ല, നിങ്ങൾ ഈ കാണുന്ന പോലെ ഈ എക്കണോമിയൊക്കെ കയറി നിൽക്കുന്നത് എങ്ങനെയാണ്? കൊടുക്കൽ വാങ്ങലുണ്ട്, അത് പ്രോഫിറ്റ് ആയിട്ട് പോകുമ്പോഴാണ് എക്കണോമി കയറുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും എക്കണോമി കയറില്ല. അല്ലാതെ തെറ്റ് എക്കണോമികളാണിതെല്ലാം. നമ്മൾ കൊടുക്കൽ വാങ്ങൽ ഹൈക്ക് വരുമ്പോൾ നിങ്ങൾ 100 രൂപ ഇട്ടോ അത് 110 രൂപയായിട്ട് നിങ്ങൾക്ക് കിട്ടുമ്പോഴാണ് എക്കണോമിക്സ് ഗ്രോത്ത്. ഒരു കർഷകൻ 100 രൂപ പ്രൊഡക്ഷൻ ചെയ്തിട്ട് 110 രൂപയ്ക്ക് വിൽക്കാൻ പറ്റിയില്ല എങ്കിൽ അവന് 80 രൂപയ്ക്ക് കിട്ടണമെങ്കിൽ economy 20% degrowth, economy 20% degrowth. അപ്പൊ ഇത് വാങ്ങാൻ ആള് വേണം. അപകടം വന്നു തുടങ്ങി, ലോകങ്ങൾ തമ്മിൽ അടിച്ചു ചാവും. പ്രിയ സുഹൃത്തുക്കളെ, 21-ാം നൂറ്റാണ്ടില് തമ്മിൽ തല്ലി, വാശിയും വൈരാഗ്യവും ജാതിയും മതവും സ്പർദ്ധയും വർണ്ണവിവേചനവും അപകടമാണ്. നിങ്ങൾ പരസ്പരം ചലഞ്ച് ചെയ്ത് മുകളിലിരിക്കണമായിരിക്കും ഒരു ഗുരുവില്ല, അവന്മാരിങ്ങനെ ഇട്ട് കളിച്ചുകൊണ്ടിരിക്കും. പാവം ജനങ്ങളല്ല, രാജ്യങ്ങൾ തകരും. പരസ്പരം യൂറോപ്യൻ യൂണിയനും തകരും, ഭാരതത്തെയും ഏഷ്യൻ യൂണിയനെയും ബാധിക്കും. നമ്മൾ ചുമ്മാ അനാവശ്യ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കുറെ വെടിക്കോപ്പ് യുദ്ധക്കോപ്പ് മാത്രം ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല. അത് പ്രൊട്ടക്ഷൻ ആവശ്യമാണെന്ന് വയ്ക്കാം, പക്ഷെ വേണ്ടത് സഹകരണമാണ്. നമ്മളെ ഇന്ത്യയുടെയും ടാക്സ് സിസ്റ്റമൊക്കെ വളരെ തെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അനാവശ്യമായ ജനങ്ങളെ പുറത്ത് ടാക്സ് കയറ്റിക്കുക. അതിൽ ഏറ്റവും മോശം കേരളം. വളരെ ഡേർട്ടി ഗവൺമെന്റ്സ് വന്ന് ഭരിച്ച് നേരത്തെ ഇരുന്നവരും ഇപ്പോഴും എല്ലാം. ഒരു കെ കരുണാകരന്റെ കാലഘട്ടം, EK നായനാറിന്റെ കാലഘട്ടത്തിന് ശേഷം വന്നെല്ലാം ഡേർട്ടി ഗവൺമെന്റ്. ഒരു മണ്ടനായ ഒരു മണ്ട ആദ്യം ഇവിടുത്തെ ചാരായം നിരോധിച്ച്, അതുകൊണ്ട് എത്ര കർഷകർ ആപ്പീസ് കൂട്ടി. കാരണം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് കരിപ്പട്ടിയിൽ നിന്ന് മറ്റു കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ ഇതൊക്കെ ഉൽപ്പാദിപ്പിച്ചിരുന്ന എല്ലാവരും നിന്നു, ഫ്രൂട്ട്സ് കച്ചവടം എല്ലാം നിന്നുപോയി. ഇത് ഞാൻ എക്സാമ്പിൾ പറയണ ഇത്തരം മരം മണ്ടന്മാർ. എന്നിട്ട് കോർപ്പറേറ്റ് കമ്പനിയൊക്കെ തുറന്നു വെച്ചു കൊടുത്ത് ഇപ്പൊ കോർപ്പറേറ്റ് കമ്പനിയെ ബാധിച്ചു. കോർപ്പറേറ്റ് കമ്പനിയെ ബാധിച്ചപ്പോ എന്ത് പറ്റി? കർഷകന്റെ സാധനം വാങ്ങാൻ ആളില്ലാതായി. കർഷകന്റെ ഉൽപാദനം വാങ്ങാൻ ആളില്ലെങ്കിൽ കർഷകൻ ഉൽപ്പാദിപ്പിക്കൂല, കടക്കെണിയിൽ പോവും. നിങ്ങളെ വീടുകളിലൊക്കെ ദാരിദ്ര്യം വരും, നിങ്ങളെ വീടൊക്കെ പട്ടിണി കൊണ്ട് ബുദ്ധിമുട്ട് വരും. പക്ഷെ സർക്കാർ ഒരു ഡിസ്കൗണ്ടും തരില്ല. ഏത് ഗവൺമെന്റ് ഡിസ്കൗണ്ട് തരും നിങ്ങൾക്ക്?
ഗവൺമെന്റുകളെല്ലാം നമ്മളിന്ന് താരിഫ് പിടിച്ചു വാങ്ങിയായിരിക്കുന്നവരാണ്. എന്നിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ, മാർക്കറ്റ് ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങൾ ഒരു ഗവൺമെന്റ് സഹായിക്കൂല, നക്കാപ്പിച്ചായിട്ട് തരും. 50 ലക്ഷം രൂപ കടം പറഞ്ഞ ഒരു കർഷകന്റെ അക്കൗണ്ടിൽ 6,000-ഓ 10,000 രൂപ ഇട്ട് കൊടുത്തിട്ട് കാര്യം തോന്നുന്നു. അവന്റെ 50 ലക്ഷം രൂപ പ്രോഡക്റ്റ് ഉണ്ടാക്കി വിറ്റുകൊണ്ടിരുന്ന സ്ഥാനത്ത് 12-14% ടാക്സ് എടുത്തിട്ട് ഒരു വർഷത്തിൽ 2, 3, 4, 10 ലക്ഷം രൂപ അവന്റെ നിന്ന് ടാക്സ് വാങ്ങിയിരുന്നവൻ അവന് ദാരിദ്ര്യം വന്ന് വിട്ടു കൊടുക്കണ 4, 5, 5,000, 6,000 രൂപ. എന്ത് കാര്യം? ഞാൻ പ്രേക്ഷകരുടെ അടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, അപകടം വരുന്നു, ഡിസ്റ്റിലറികൾ പൂട്ടിത്തുടങ്ങണു. നിങ്ങൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ വിഷയം എനിക്കെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നും. നമ്മൾ നല്ല ദീർഘവീക്ഷണത്തോടെയാണ് ഇരിക്കുന്നത്. കോർപ്പറേറ്റ് കമ്പനിയിലൊക്കെ നന്നായി ജോലി ചെയ്തതാണ്. ഞാൻ എൻ്റെ രാജ്യത്തിനടുത്ത് അത്ര രാജ്യത്തിനോട് നമുക്ക് കൂറുണ്ട്. അത് ഏത് രീതിയിലെന്നൊന്ന് ചോദിച്ചാൽ മതക്കൂറും ജാതിക്കൂറും ഒന്നുമല്ല. അപകടം കാത്തിരിക്കണേ ഇന്ത്യൻ കർഷകരെ, ഇന്ത്യ അല്ലല്ലോ ഇപ്പൊ ഭാരതം, ഭാരത കർഷകരെ അപകടം കാത്തിരിക്കുന്നു. Dirty life, dirty government, dirty running രീതി. ഞാൻ കേരളത്തിൽ ഇപ്പൊ കേരളത്തെ കുറിച്ച് തന്നെ ഫസ്റ്റ് പറയണത് അപകടം. ഇത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ സർവേയിൽ സ്കോട്ട്ലൻഡിലാണ് സ്ഥിതിയെങ്കിൽ എന്റെ ജനമേ സൂക്ഷിക്കൂ, ഒരു പരിപാടി നടക്കൂല. കർഷകരെ അപകടം കാത്തിരിക്കുന്നു. നമ്മുടെ എല്ലാ മാർക്കറ്റും തകരാനുള്ള ചാൻസ് എല്ലാവരും പരസ്പരം ഉണ്ടാക്കുന്നു. ഞാൻ അതിൽ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, താരിഫ് ഇടരുത്. താരിഫൊക്കെ എല്ലാം താഴെ. താരിഫ് എടുക്കാൻ നമ്മൾ ഗവൺമെന്റ് ചെലവില്ലേ? നമുക്ക് റോഡുകൾ നന്നാക്കണ്ടേ, പാലങ്ങൾ നന്നാക്കണ്ടേ, യുദ്ധോപകരണങ്ങൾ അത്യാവശ്യം വേണ്ടി വന്നാൽ വാങ്ങണ്ടേ, അഗ്രികൾച്ചർ മേഖലയിലൊക്കെ ഡിസ്കൗണ്ട് കൊടുക്കണ്ടേ, എഡ്യൂക്കേഷൻ മേഖല, ഹെൽത്ത് മേഖല, അതിനൊക്കെ കുറച്ച് എടുക്കണം. പക്ഷേ എൻ്റെ രാജ്യം എൻ്റെ രാജ്യം എൻ്റെ നാടെന്ന് പറഞ്ഞ് അപ്പുറത്തുള്ള യൂറോപ്യൻ യൂണിയന്റെ പുറത്ത് പോയി താരിഫ് ഇടരുത്. എൻ്റെ രാജ്യം എൻ്റെ രാജ്യം എന്ന് പറഞ്ഞിട്ട് മറ്റവൻ കാണിക്കുമ്പോൾ ഇപ്പുറത്തൊന്ന് താരിഫ് ഇടരുത്. നിന്റെ താരിഫാണെങ്കിൽ നിനക്ക് വേണ്ട, പകരം നമ്മളെ താരിഫ് ഓപ്പൺ ചെയ്തിട്ട് കൊടുക്ക്. എന്നിട്ട് പുറം രാജ്യക്കാരനെ ഇങ്ങോട്ട് വിളിക്ക്, അവൻ കൊണ്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് അവനിൽ നിന്ന് പ്രോഫിറ്റ് എടുക്ക്. അവൻ്റെ അടുത്ത് പറ, നീ 5 ലക്ഷം 50 കോടി രൂപ സാധനം ഇറക്ക്. 50 കോടി രൂപ സാധനം എടുക്കുമ്പോൾ 25 കോടി രൂപ പ്രോഫിറ്റ് നമുക്ക് വേണം. നോ താരിഫ്, നമ്മളെ എടുക്കില്ലേ നിങ്ങൾ? ആ പൈസ ഇഞ്ഞ് വരട്ടെ. താരിഫ് കുറയ്ക്കൂ, താഴെ കൊണ്ടുവരൂ, കയറ്റിറക്കുമതിയൊക്കെ ഇച്ചിരിയാക്കൂ. അപ്പൊ ഓപ്പൺ മാർക്കറ്റ് വരട്ടെ, കർഷകര് വളരട്ടെ, GDP വളരും, അപ്പോ രാജ്യത്ത് തൊഴിൽ സാധ്യത വർദ്ധിക്കും. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ PhD എടുത്തിട്ടും ഇനി കാര്യമില്ല, നിങ്ങൾ ഡോക്ടർമാരായാലും കാര്യമില്ല, ഒന്നുമില്ല, എല്ലാം ഒരുത്തരും ജോലിയില്ലാതെ പോകും. ആശുപത്രിയിലൊന്നും ആളെ വരൂല. വലിയ ആശുപത്രിയിൽ പൈസ ഉള്ളവല്ലേ ചികിത്സിക്കാൻ പോകും. എത്ര പേര് വരും ഇനി? മിഡിൽ ക്ലാസ്സുകാരൻ്റെ കയ്യിൽ കാശ് വരുമ്പോഴാണ് ആശുപത്രിയിലൊക്കെ ആളുള്ളതെന്ന് ഓർമ്മിക്കണം. ഇവിടെയുള്ള ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ ലക്ഷക്കണക്കിന് ആശുപത്രിയാണ് മൾട്ടി. ഇവിടേക്ക് ആൾ വരുന്നത് മിഡിൽ ക്ലാസ്സുകാരനാണെന്ന് ഓർമ്മിക്കണം. ബാക്കിയുള്ളവരൊക്കെ വലിയ ഹോസ്പിറ്റലിലേ പോവുള്ളൂ, ഇന്റർനാഷണൽ ഹോസ്പിറ്റലിൽ. അപകടം കാത്തിരിക്കുന്ന പ്രേക്ഷകരെ ഞാനിതാ ഷെയർ ചെയ്തു. ഞാൻ NOABACK SOLO.
ഒരു പുതിയ വിഷയം, വിസ്കി വിഷയമായിട്ട് തന്നെ വന്നിരിക്കുന്ന ഡിക്ഷണറി വിഷയമായിട്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കേൾക്കുക. ഞാൻ ഇനിയും ഇതുപോലെ ഓരോ വിഷയങ്ങളും സർവേ പുറത്തു വരുന്നതനുസരിച്ച് ഞാൻ നിങ്ങളുടെ മുമ്പ് വരും. കേൾക്കാവുന്നുള്ളവർ കേൾക്കൂ, കാണാന്നുള്ളവർ കാണൂ. അപകടം നിങ്ങളുടെ വീട്ടുമുറ്റത്ത് പല രൂപത്തിൽ വന്നിരിക്കണു. ഒരു ദൈവവും രക്ഷിക്കാൻ വരൂല. ലോകത്തൊരു ദൈവം ഒരു നെൽമണി പോലും ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾ ആരാധിക്കണേ ലോകത്തൊരു ദൈവവും നിങ്ങളെ കൊച്ചിന്റെ വിശപ്പ് മാറ്റിയിട്ടില്ല. ലോകത്തൊരു ദൈവവും നിങ്ങളുടെ വീട്ടിന്റെ കറണ്ട് ബില്ല് അടച്ചിട്ടില്ല. ലോകത്തെ ഒരു ദൈവം താരിഫ് അടയ്ക്കാത്ത താരിഫ് അടിച്ചു തന്നു കഴിഞ്ഞാൽ അത് കൊണ്ടുപോയി അടച്ചിട്ടില്ല. അതെല്ലാം നമ്മൾ ജോലി ചെയ്ത് വരണം. അങ്ങനെ ജോലി ചെയ്ത് നമ്മളതിൽ പൈസ വേണമെങ്കിൽ തൊഴിൽ വേണം. തൊഴിൽ വേണമെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കണം. അല്ലെങ്കിൽ ഞാൻ കാത്തിരിക്കുന്നു വലിയ വിദ്യാഭ്യാസമുള്ള കുറെ കൊണാപ്പന്മാരെ. നിങ്ങളുടെ കുട്ടികളും അധികമല്ലാത്ത ഞങ്ങളെപ്പോലെ സാധാരണ മക്കളും എല്ലാം തൊഴിലില്ലാത്ത ലോകത്ത് വന്നെത്താൻ പോണു. ഇതിന്റെ പുറത്താണ് ടെക്നോളജിയുടെ വളർച്ച. സൂക്ഷിക്കുക. ഞാനിനിയും ഇപ്പൊ ഡിക്ഷണറി കാര്യമായിട്ട് വന്നു. അല്ലാതെ നിങ്ങൾ ഈ എവിടെയോ പ്രസംഗിച്ച് എവിടെയോ കേൾക്കണ കാര്യങ്ങളൊന്നും കൊണ്ട് വിശപ്പും മാറൂല, വീട്ടിലെ ഒന്നും നടക്കൂല, നിങ്ങളുടെ കെട്ടിടങ്ങളൊന്നും പൊങ്ങിയതൊന്നും ഒരു ദൈവവും പൊക്കിയതല്ല. ഹാർഡ് വർക്ക് നിങ്ങൾ അധ്വാനിച്ചുകൊണ്ടും മാർക്കറ്റ് ഓപ്പൺ ആയിരുന്നത് കൊണ്ടും മാർക്കറ്റിൽ ജോലി ഉള്ളതുകൊണ്ടും ജോലി ചെയ്ത് തന്നെയാണ് പൊക്കിയത്. പിന്നെ നിങ്ങൾ പറയും ദൈവം കൊണ്ട് നിങ്ങൾ കെട്ടിവെച്ചതാണെന്ന്. എനിക്ക് അറിയില്ല. അങ്ങനെ കെട്ടിവെച്ചിട്ട് ഉള്ളവർ ഇപ്പൊ പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ കെട്ടിവെച്ചുള്ളവർ ആരും എന്റെ വീഡിയോ തികച്ചു പിടിച്ച് കേൾക്കണ്ട. കാരണം നിങ്ങളുടെ വീട്ടിലെ കറണ്ട് ബില്ല് അവരടയ്ക്കും, ഗ്യാസ് ബില്ല് അവരടയ്ക്കും, നിങ്ങൾക്ക് സർക്കാർ അടിക്കുന്ന ടാക്സ് എല്ലാം നിങ്ങളുടെ തന്നെ ദൈവം അടച്ചോളും, അങ്ങനെ എല്ലാം ദൈവം ചെയ്തോളും എന്നുള്ളവർ എന്റെ വീഡിയോ കേൾക്കണ്ട. അല്ലാത്തവരെ ശ്രദ്ധിക്കൂ. ഇന്ത്യയുടെ 60-65% കർഷകരെ വൻ വീതത്തിൽ ബാധിക്കാൻ പോകുന്നു. ഇതുപോലെ എല്ലാ രാജ്യത്തും, ഇവിടെയല്ല, Scotland അല്ല, സ്വിറ്റ്സർലാൻഡ് അല്ല, അയർലൻഡ് അല്ല, പോർച്ചുഗീസ് അല്ല, എവിടെയായാലും നിങ്ങളെ കാത്തിരിക്കുന്നത് വൻ അപകടം. Dangerous zone, heavy dangerous. സൂക്ഷിക്കുക. ഞാൻ NOABACK solo signing off. വീണ്ടും കാണുന്നവരെ ബൈ.